ഒരു പുസ്തകത്തിൽ നിന്നും ആരംഭിക്കുന്നു. 43-ാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ശക്തമായ പ്രമേയമാണ് അത്. എന്നാൽ ജീവിതമാണ് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് നമ്മെല്ലാം പഠിപ്പിച്ച മഹാത്മാഗാന്ധി, ഗാന്ധിയെ ഓർമ്മിക്കാൻ അല്ലെങ്കിൽ ഗാന്ധിയുടെ ബുക്കുകൾ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഈ ഒരു വലിയ ഈ വേദിയിൽ ഒരു സ്റ്റാളുണ്ട്. ആ സ്റ്റാളിലാണ് ഞാനിപ്പോഴുള്ളത്. ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരുപക്ഷെ നമ്മളെല്ലാ സ്റ്റാളുകളിലും കയറി ഇറങ്ങുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ഗാന്ധിയെ അറിയാൻ കഴിയും. ഗാന്ധി എന്ന് പറയുന്നത് ഓരോ ദിവസം കഴിയുന്തോറും ആ പ്രസക്തി കൂടി വരുന്ന വർത്തമാനകാല സാഹചര്യത്തിലൂടെയാണ് ആഗോളതലത്തിൽ നാം കടന്നു പോകുന്നത്. ഒന്നിനും അക്രമം പരിഹാരമല്ല എന്ന് നമ്മെ ഓർമ്മിപ്പിച്ച ആ മഹത് വ്യക്തിയുടെ ഏകദേശം ഇന്ത്യയിലെ തന്നെ 18ഓളം ഭാഷകളിലുള്ള ഗ്രന്ഥങ്ങളാണ് ഇവിടെയുള്ളത്. ഗാന്ധിയെ അടുത്തറിയാനും ഗാന്ധിയെ മനസ്സിലാക്കാനുമുള്ള ഒരു അവസരം കൂടിയാണ് ഈ സ്റ്റോളിലെത്തുന്നത്. എന്തായാലും ഈ ഗാന്ധി കൾച്ചറൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളാണ് UAE നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പുസ്തകോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇത്രയും ആളുകൾ. നമുക്കറിയാം, പുതിയ തലമുറയ്ക്ക് വേണ്ടി എന്താണ് കരുതി വെച്ചിരിക്കുന്നത് വെച്ചാൽ ഇവർ പറയുന്നത് ഈ പുസ്തകങ്ങൾ പുതിയ തലമുറയെ കൊണ്ട് വായിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. എന്തായാലും നമുക്ക് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇവരിൽ നിന്ന് തന്നെ അറിയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഗാന്ധിയെക്കുറിച്ച് കുട്ടികൾ അറിയണം അല്ലെങ്കിൽ പുതിയ തലമുറ അറിയണം എന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കുന്നത്? ഗാന്ധിയുടെ പുസ്തകം മാത്രം എന്തുകൊണ്ട് ഈ സ്റ്റാളിൽ?
അതിനുള്ള ഉത്തരമെന്ന് പറയുന്നത്, നമ്മുടെ സൗകര്യങ്ങൾ കൂടിപ്പോയപ്പോൾ പുതിയ തലമുറ ഗാന്ധി എന്നല്ല ദേശീയ നേതാക്കളെ തന്നെ വിസ്മരിക്കുന്നു. അതോടൊപ്പം ഇൻറ്റൻഷ്യലായി തന്നെ ഗാന്ധിയെ വിസ്മൃതിയിലാഴ്ത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും അത് അധികമാവില്ല. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പുതിയ തലമുറയിലേക്ക് ഗാന്ധിയൻ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം, ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തം ഇന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുകയാണ്. ഇന്ത്യയിൽ അത് വിസ്മൃതിയിലാത്താൻ ശ്രമിക്കുമ്പോൾ പോലും ഞങ്ങൾക്ക് ഈ സ്റ്റാളിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിലായാലും ശരി, യൂറോപ്പിലായാലും ശരി, ആഫ്രിക്കൻ കൺട്രികളിൽ നിന്നുള്ളായാൽ പോലും അവരുടെ വന്നിട്ടുള്ള എല്ലാ നമ്മളോടുള്ള സഹകരണം അവർ പർച്ചേസ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗാന്ധിയൻ ആശയങ്ങൾ ഏറ്റവും ആപ്റ്റായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വടക്ക് കാശ്മീരി ഭാഷ മുതൽ തെക്ക് കന്യാകുമാരി, അതായത് വേണമെങ്കിൽ മലയാളം, കന്യാകുമാരി നമ്മുടെ പാർട്ടായിരുന്നല്ലോ പണ്ട്. അപ്പോൾ മലയാളം അടക്കമുള്ള 18 ഭാഷകളിലാണ് ഇതുവരെയായിട്ടും പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആ 18 ഭാഷകളിലെ പുസ്തകങ്ങളും ഇവിടെയുണ്ട്. സന്തോഷം എന്ന് പറയുന്നത് തമിഴ് ഭാഷയുടെ മുഴുവൻ സോൾഡ് ഔട്ടായി എന്നുള്ള സന്തോഷം കൂടി പങ്കുവെക്കുന്നു.
എന്തായാലും അത്രയും ആളുകൾ ഇതിനെ വായിക്കാൻ അറിയുന്നുണ്ടല്ലേ, വായിക്കാൻ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രവർത്തനം. അത് പാഴ്വേലയായി മാറില്ല എന്നുള്ളത് തന്നെയാണ് 43-ാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഈ സ്റ്റോളിലെത്തുമ്പോൾ മനസ്സിലാകുന്നത്. ശരിക്കും നമ്മൾ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, ഗാന്ധിയാണ് സത്യം, ഗാന്ധിയാണ് മാർഗം, ഗാന്ധിയാണ് ഈ വർത്തമാനകാലത്തിലെ ഉത്തരവും.